അജയേട്ടാ, എന്താ നമ്മുടെ നാട്ടിൽ പഴയ പോലെ പൂമ്പാറ്റെ കാണാത്തെ? പൂവില്ലാഞ്ഞിട്ടോ തേനില്ലാഞ്ഞിട്ടോ?
എവിടെ പോയി നമ്മുടെ തൊടികളിൽ നിറങ്ങൾ നീരാടിയിരുന്ന പൂമ്പാറ്റക്കാലം? തൊടിയിൽ പൂക്കളും പൂക്കളിൽ നിറയെ പൂമ്പാറ്റകളും നിറഞ്ഞിരുന്ന കാലം ഇനി വീണ്ടെടുക്കാൻ കഴിയാത്ത വിധം അപ്രത്യക്ഷമാകുന്നുവെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് ജീവശാസ്ത്രജ്ഞർ. വർഷം തോറും ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള നാല് മാസക്കാലം പൂമ്പാറ്റകൾ കൂട്ടമായി തീരുന്ന കേരളം ശലഭങ്ങളുടെ ശവപ്പറമ്പായ കണക്കുകൾ ആസന്നമായ പരിസ്ഥിതി ദുരന്തത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നതാണ്. തനതിനങ്ങളും ദേശാടകരായ ശലഭ ഇനങ്ങളുമടക്കം നൂറ്റി എഴുപത്തിനാല് ഇനം പൂമ്പാറ്റകളെയാണ് പശ്ചിമഘട്ടത്തിനിപ്പുറം കണ്ടെത്തിയിട്ടുള്ളത്. ഇവയിൽ തന്നെ മിക്ക ഇനങ്ങളുടെയും പറുദീസയായിരുന്നു കേരളം. കൃഷിരീതിയിൽ വന്ന മാറ്റങ്ങളും വനനശീകരണവും കാലാവസ്ഥാ മാറ്റവുമാണ് പൂമ്പാറ്റകളുടെ പിന്മാറ്റത്തിന് കാരണം. കേരളത്തിന്റെ തനത് ശലഭ ഇനങ്ങളായ അരളിശലഭം, ആവണിച്ചോപ്പൻ, കുഞ്ഞുവാലൻ, വരയൻ കോമാളി, മഞ്ഞപ്പാപ്പാത്തി, തീച്ചിറകൻ, വയൽക്കോത, പൊട്ടുവാലാട്ടി, ഇലമുങ്ങി, മുളന്തവിടൻ, നീലവിറവാലൻ, പൂങ്കണ്ണി, ചുട്ടിക്കറുപ്പൻ, വനദേവത, പൊന്തച്ചുറ്റൻ തുടങ്ങിയവ കടുത്ത വംശനാശത്തിന്റെ വക്കിലാണെന്നും കഴിഞ്ഞ വേനൽക്കാലത്ത് കേരളത്തിൽ ഇവയെ വിരളമായി മാത്രമേ കണ്ടിട്ടുള്ളൂവെന്നും ജൈവ വൈവിധ്യ ബോർഡിന്റെ വാർഷിക റിപ്പോർട്ടിലുണ്ട്. ഇരട്ട ആറ്റ, എരിക്കുതപ്പി, തെളിനീലക്കടുവ, ഇരട്ടവരയൻ സാർജന്റ്, വെള്ളിവരയൻ, മഞ്ഞത്തകരമുത്തി തുടങ്ങിയ പശ്ചിമഘട്ടത്തിലെ ചില ഇനങ്ങൾക്ക് പൂർണ്ണമായ വംശനാശവും സംഭവിച്ചു. കഴിഞ്ഞ മൂന്ന് വർഷം ദേശാടന ശലഭങ്ങളായ മൊണാർക്കുകൾ കേരളത്തെ ഏതാണ്ട് പൂർണ്ണമായും ഉപേക്ഷിച്ചു. ഇവയെല്ലാം കാടുകൾ ഉപേക്ഷിച്ച് ലാർവകൾ നിക്ഷേപിക്കാനായി നാട്ടിൻപുറങ്ങൾ തിരഞ്ഞെടുക്കുന്ന ശലഭങ്ങളാണ്. എന്നാൽ കൃഷിക്കായി അമിതതോതിൽ കീടനാശിനികൾ ഉപയോഗിക്കുന്നത് പൂമ്പാറ്റകളുടെ ലാർവയും പ്യൂപ്പയും നശിപ്പിക്കുന്നു. കോൺക്രീറ്റ് വനങ്ങളുടെ കൊടും ചൂടും ഇവയെ അകറ്റുന്നു. പൂമ്പാറ്റക്കാലം കേരളത്തിന് അന്യമാക്കുന്നതിൽ വനനശീകരണവും വലിയ പങ്കുവഹിക്കുന്നു.
ഡിസ്ക്രിമിനേറ്റ് യൂസേജ് ഓഫ് പെസ്റ്റിസൈഡ്സ് അത് വരുമ്പോൾ ബെനിഫിഷ്യലായിട്ടുള്ള ഒരുപാട് ശലഭ ശലഭങ്ങൾ മാത്രമല്ല, നമുക്കറിയാം ഈ ഷഡ്പദങ്ങൾ വരുന്ന ഇൻസെക്റ്റ എന്ന് പറയുന്ന ക്ലാസ്സിനകത്ത് ഏറ്റവും കൂടുതൽ സ്പീഷീസ് വരുന്ന രണ്ടാമത്തെ ഓർഡറാണ് ഈ ചിത്രശലഭം വരുന്ന ലെപ്പിഡോപ്റ്റീറ എന്ന് പറയുന്ന ഓർഡർ. അത് തന്നെ ഏറ്റവും കൂടുതൽ പൊളിനേറ്റേഴ്സ് ആയിട്ടുള്ളതും ഈ ലെപ്പിഡോപ്റ്റീറൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശലഭങ്ങൾ നശിച്ചു പോകുക പറയുമ്പോൾ പ്രധാന ആ പൊളിനേഷനെ ബാധിക്കും. അപ്പോൾ ഷഡ്പദങ്ങൾ നശിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആർട്ടിഫിഷ്യലായിട്ടുള്ള പരാഗണം നടത്തിയിട്ട് ടിഷ്യൂ കൾച്ചർ വഴിയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും ആർട്ടിഫിഷ്യലായിട്ടുള്ള രീതികളിലൂടെ മാത്രം പരാഗണം നടത്തേണ്ട ഒരു ഗതികേടിലേക്ക് എത്തി.
കേരളത്തിന്റെ സ്വാഭാവിക പച്ചപ്പ് നിലനിർത്തുന്ന സസ്യപരാഗണം തൊണ്ണൂറ് ശതമാനവും നടക്കുന്നത് ഷഡ്പദങ്ങളിലൂടെയും ശലഭങ്ങളിലൂടെയുമാണ്. ഇവയില്ലാതാകുമ്പോൾ സസ്യങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അമേരിക്കയിലെ ടെക്സാസിൽ മലിനീകരണം മൂലം ശലഭങ്ങളുടെ കൂട്ടമരണം സംഭവിച്ചിരുന്നു. പരാഗണം നടക്കാതെ അർദ്ധമരുഭൂമിയായ ഇവിടെ പിന്നീട് സർക്കാർ കൃത്രിമ ശലഭ ഹാച്ചറികൾ സ്ഥാപിച്ചാണ് ദുരന്തത്തെ നേരിട്ടത്. ചിത്രശലഭങ്ങൾ അതിജീവിക്കാതായതോടെ പരാഗണം നടക്കാതെ സസ്യങ്ങൾ വന്ധ്യംകരിക്കപ്പെടുന്ന നിശബ്ദ പാരിസ്ഥിതിക ദുരന്തമാണ് കേരളത്തിലും സംഭവിക്കുന്നത്. Bineesh Aravindan, Palakkad, Indiavision.